എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്ന് പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ ഗൗരിയുടെ ശങ്കറിന്റെ ഒക്കെ നാളത്തെ പ്രൊമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. നാളത്തെ പ്രൊമോ വിശേഷത്തെ കാണിച്ചിരിക്കുന്ന ഒരു അടിപൊളി വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൗരിയുടെ ശങ്കറിന്റെയും കൂടെ സ്നേഹം കണ്ടിട്ട് സമനില തെറ്റിയ പോലെ നടക്കുവാണ് രാധാമണി തങ്കച്ചി. രാധാമണി തങ്കച്ചിക്കാണെങ്കിൽ ഇതങ്ങോട്ട് സൂഹിക്കുന്നില്ല. എങ്ങനെ ഗൗരിയെ ശങ്കറിനെ അകറ്റണം, അതിനു വേണ്ടുന്ന എന്തെങ്കിലും പ്ലാനുകളും പദ്ധതികളും തയ്യാറാക്കണം. അതായിരുന്നു തങ്കച്ചിയുടെ ഉള്ളിലെ ലക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതിനു വേണ്ടിയിട്ട് ആദ്യം ചെയ്യേണ്ട ആ ഫോൺ കൈക്കലാക്കി ആ വീഡിയോസ് ഒക്കെ ഡിലീറ്റ് ചെയ്യണം. എങ്കിൽ മാത്രം ഇനിയിപ്പം താൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ തന്റെ പ്ലാനുകളും പദ്ധതികളും ഏക്കുള്ളൂ. ഇല്ലെങ്കിൽ ആ വീഡിയോസ് വെച്ച് തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന നന്നായിട്ട് തങ്കച്ചിക്കറിയാം. തങ്കച്ചി അതിനു വേണ്ടിയിട്ട് വേലക്കാരനെ വിളിക്കുന്നുണ്ട്. വേലക്കാരനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന് നമ്മൾ പരാജയപ്പെട്ടു, പക്ഷെ നമ്മൾ നാളെ പരാജയപ്പെട്ടുകൂടാ. എന്ത് ചെയ്യണം, എങ്ങനെ ആ വീഡിയോസ് ഒന്ന് കൈക്കലാക്കണം, ആ ഫോൺ കൈക്കലാക്കി ആ നശിപ്പിക്കണം എന്ന് പറയാം. വേലക്കാരൻ അതൊന്നും ഓർത്ത് കൊച്ചമ്മ വിഷമിക്കണ്ട, ഇനി ഇപ്പൊ എന്റെ കയ്യിൽ നിന്നൊരു ഫാൾട്ടും ഉണ്ടാവില്ല, ഉറപ്പായിട്ടും ഗൗരിയുടെ ഫോൺ ഞാൻ കൈക്കലാക്കിയിരിക്കും, നമ്മൾ ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളയുമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴാണ് പിന്നെ തങ്കച്ചിക്ക് ഒരു സമാധാനം ഉണ്ടാവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൗരി ഇങ്ങനെ അടുക്കളയിൽ ഓരോ ജോലികളൊക്കെ ചെയ്തോണ്ടിരിക്കുവായിരുന്നു. ഈ സമയത്താണ് ശങ്കർ അങ്ങോട്ട് കടന്നു വരുന്നത്. ശങ്കർ വന്നിട്ട് ചോദിച്ചു, എന്താ ഗൗരി ഭയങ്കര ജോ പണിയിലാണല്ലോ എന്ന് പറയണം. ഉം കുറെ പണികളുണ്ട്, കമലടുത്തേക്ക് വയ്യല്ലോ എന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, ഞാനും കൂടെ ഹെൽപ്പ് ചെയ്യാന്ന് പറയണേ. ഏ വേണ്ട വേണ്ട, ഇത് ഞാൻ തന്നെ ചെയ്തോളാന്ന് പറയണം. അല്ല അതെന്താ ഗൗരി, ഞാൻ കൂടണ്ടെന്ന് ചോദിക്കുകയാണ്. കാര്യം ചെയ്യാം, ശങ്കർ ഇവിടെ ഇരുന്നോന്ന് പറയണം. വർത്താനമൊക്കെ പറഞ്ഞിരിക്കാന്ന് പറയണം. ശങ്കർ ചോദിച്ചു, എന്തിയെ അമ്മ എന്തിയെ, അമ്മേനെ കണ്ടില്ലോ എന്ന് പറയണം. അമ്മ അപ്പുറം ഇങ്ങോട്ട് ഉണ്ടെന്ന് തോന്നേ, അമ്മേനെ സൂക്ഷിച്ചാനോ കേട്ടോ, അറിയാലോ അമ്മയുടെ സ്വഭാവം എന്താന്നുള്ള കാര്യം. ഉം അമ്മ ഒന്ന് പരാജയപ്പെട്ടെന്നോർത്ത് അമ്മ പിന്മാറുന്നൊന്നും കരുതണ്ട. ആ വീഡിയോസ് കിട്ടുന്നിടം വരെ അമ്മ ഇനി ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കും. അത് കിട്ടി നശിപ്പിച്ചു കഴിഞ്ഞാൽ അമ്മയ്ക്കൊരു സമാധാനമാവുള്ളൂ. അതുകൊണ്ട് എപ്പോഴും ഒരു കണ്ണു വേണം. എപ്പോഴാ ഫോണിനെ അടിച്ചു മാറ്റിക്കൊണ്ട് പോയി വീഡിയോസ് നശിപ്പി നശിപ്പിക്കുന്നതിന് പറയാൻ പറ്റില്ല എന്ന് പറയണം. ഗൗരി പറഞ്ഞു, അങ്ങനെയൊന്നും സംഭവിക്കില്ലെന്നേ, അതൊക്കെ ശങ്കറിന്റെ ഒരു തോന്നല്ലേ, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ലെന്ന് പറയണം. ഉം ഉണ്ടായില്ലേ കൊള്ളാം. അങ്ങനെയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഗൗരിയുടെ കൈ മുറിഞ്ഞത്. ഗൗരിയുടെ കൈ മുറിഞ്ഞപ്പോൾ ഗൗരി അയ്യോ എന്ന് പറഞ്ഞ് കരഞ്ഞു. പെട്ടെന്ന് ശങ്കർ ചോദിച്ചു, എന്താ ഗൗരി എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. കൈ ഒന്ന് മുറിന്ന് പറയാണ്. പെട്ടെന്ന് ശങ്കർ എന്ത് ഓടി അങ്ങ് ചെന്നിട്ട് ആ കൈ പിടിച്ച് വായിലേക്ക് അങ്ങോട്ട് വെക്കുവാണ്. അവിടെ ചോര ഇങ്ങോട്ട് വലിച്ചെടുക്കുവാണ്. കുഴപ്പമൊന്നുമില്ല കേട്ടോ, നമുക്കൊരു കാര്യം ചെയ്യാം, ചെറിയ മുറിവല്ലേ ഉള്ളൂ, മരുന്നൊക്കെ വെച്ച് കെട്ടാന്ന് പറയാണ്. ഇത് കണ്ടോണ്ടാണ് തങ്കച്ചി അങ്ങോട്ട് വരുന്നേ. തങ്കച്ചിക്ക് സൂചിച്ചില്ലത്. തങ്കച്ചി നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ഗൗരിയുടെ കൈയെ കടിച്ചു പിടിച്ചിരിക്കുന്നത് കണ്ടത്. ഓഹോ, എപ്പം നോക്കിയാലും ഇപ്പൊ ഇവളുടെ വാലെ തന്നെയാണല്ലോ നിനക്ക് നടക്കാൻ സമയമുള്ളൂ, നിനക്ക് നാണമില്ലേടാ ശങ്കരെന്ന് ചോദിക്കുകയാണ്. പക്ഷെ ശങ്കർ, ഞാൻ എന്തിനാ നാണിക്കുന്നത്, ഞാൻ എന്റെ ഭാര്യയുടെ പുറകെയല്ലേ എന്ന് ചോദിക്കുന്നത്, വേറെ നാട്ടുകാരുടെ പുറകെയൊന്നും അല്ലോ എന്ന് പറയണം. ഓ എന്ന് പറഞ്ഞ് ഇങ്ങനെയുണ്ടോ ഒരു ഭാര്യ സ്നേഹം? ഒരു നിമിഷം പോലെ അവരെ വെറുതെ വിടല്. അടുക്കള ജോലി ചെയ്യാൻ വന്ന അവിടെ, പുറത്താണെങ്കിൽ അവിടെ, മുറി ചെന്നാൽ അവിടെ, എപ്പോഴും ഇവളുടെ വാല തൂങ്ങി നിന്ന് നടക്കുന്ന കാണാലോ എന്ന് പറയണം. അമ്മേ, എനിക്കിപ്പോ ഒരു വാലിന്റെ കുറവ് മാത്രമേ ഉള്ളൂ.
വാലുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അമ്മ പറയുന്ന കാര്യം ശരിയായിരുന്നു പറയായിരുന്നു. ഇനിയിപ്പൊ ആ വാലിന്റെ കുറവില്ലാത്തോണ്ട് അമ്മ ബുദ്ധിമുട്ടുണ്ടോ കേട്ടോ എന്ന് പറയണേ. എന്റെ ഭാര്യയുടെ പുറകെ നടക്കുന്നോണ്ട് അമ്മയ്ക്ക് എന്തേലും വിഷമമുണ്ടോ? അമ്മയ്ക്ക് അത്ര വിഷമമാണെങ്കിൽ അമ്മ അങ്ങോട്ട് സഹിച്ചോളാൻ പറയാണ്. തങ്കച്ചി ഒട്ടും പ്രതീക്ഷ കാര്യമില്ല ശങ്കർ ഇങ്ങനെയൊക്കെ പറയുന്നുള്ളത്. അല്ലെങ്കിലും അമ്മയ്ക്ക് എന്തിന്റെ സൂക്കേടാ അമ്മേ? എനിക്ക് എന്റെ ഭാര്യയുടെ പുറയില്ലാതെ പിന്നെ വേറെ ആരുടെയും പുറകെ പോകാൻ പറ്റുമോ? ഈ അമ്മയ്ക്ക് എപ്പ നോക്കിയാലും ഗൗരീനെ ഇങ്ങനെ കുറ്റപ്പെടുത്താനേ സമയമുള്ളൂ. എന്താണെങ്കിലും എപ്പോഴേലും നിൽക്കുന്ന കാണുമ്പോ ഓടി ഇങ്ങോട്ട് വന്നോളൂ കുറ്റപ്പെടുത്താനായിട്ട്. ഞാൻ പറയാനുള്ള പറഞ്ഞു. അതെ, എപ്പോഴും ഭാര്യയുടെ പുറകെ നടന്ന് അവളുടെ ചൊൽപ്പടിക്ക് നിൽക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിലേ പുരുഷൻ ഒരു കാലത്തും ഗതി ഉണ്ടാവില്ലെന്ന് പറയണം. അതെ അതെ, അതൊക്കെ അമ്മയുടെ വെറും തോന്നലമ്മേ. ഭാര്യ പറയുന്ന അനുസരിച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ആകാശം ഇടിഞ്ഞു വീഴാൻ പോകുന്നൊന്നും ഇല്ലാന്ന് പറയാണ്. എന്റെ ഭാര്യ പറയുന്ന ഞാൻ അനുസരിച്ച് നിർത്തിയപ്പോ എന്താ കുഴപ്പമിരിക്കുന്നത്? ഗൗരി എന്താണല്ലോ എനിക്ക് നല്ല കാര്യം പറഞ്ഞുള്ളൂ, ചീത്തക്കാര്യം ഒന്നും പറഞ്ഞു തരില്ല. അമ്മയ്ക്ക് ഇതിനകത്ത് ഇനിയിപ്പോ എന്തേലും വിഷമം ഉണ്ടെങ്കിൽ അമ്മ അങ്ങോട്ട് സഹിച്ചോളാൻ പറയണം. പിന്നീട് തങ്കച്ചി നാണം കെട്ടങ്ങോട്ട് ഇറങ്ങിപ്പോവാണ്. ശങ്കർ പറഞ്ഞു, ഗൗരി ഒന്നും കേട്ട് വിഷമിക്കണ്ട കേട്ടോ, നീ സങ്കടപ്പെടണമെന്നു. ഗൗരി പറഞ്ഞു, എനിക്ക് സങ്കടമൊന്നുമില്ല, എനിക്കറിയാലോ അമ്മയുടെ സ്വഭാവം എന്ന് പറയണേ. പിന്നീട് ശങ്കറിന് ചോറൊക്കെ വിളമ്പി കൊടുത്തോണ്ടിരിക്കുവായിരുന്നു ഗൗരി. ശങ്കറിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൗരി ഉണ്ടാക്കിയ കറികളൊക്കെ. വേലക്കാരി ഉണ്ടാക്കുന്നേക്കാളും നല്ല അടിപൊളി ടേസ്റ്റാണ് ഗൗരി ഉണ്ടാക്കി കൊടുക്കുന്നത്. പിന്നീട് ശങ്കർ പറഞ്ഞു, എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റാണ് ഗൗരി, നീയും കൂടെ ഇരിക്കുക, നമുക്ക് ഒരുമിച്ച് കഴിക്കാൻ തന്നെ. ഏ വേണ്ട വേണ്ട, ശങ്കർ കഴിച്ചോ, ഞാൻ കമലടുത്തേക്കൂടെ കൊണ്ട് ഫുഡ് കൊടുത്തിട്ട് പിന്നെ കഴിച്ചോളാന്ന് പറയാണ്. ഈ സമയത്താണ് രാധാമണി തങ്കച്ചി വേലക്കാരുടെ അടുത്തേക്ക് ചെല്ലുന്നത്. എന്നിട്ട് പറഞ്ഞു, നമ്മുടെ പ്ലാനുകളും പദ്ധതികളും എങ്ങനെയാന്ന് ചോദിക്കുകയാണ്. ദേ അവൾ അടുക്കളയിലുണ്ട്, ഈ സമയത്ത് ആ ഫോൺ കൈക്കലാക്കുവാണെങ്കിൽ നമുക്ക് വീഡിയോസൊക്കെ നശിപ്പിക്കാന്ന് പറയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, പാസ്വേഡ് അറിയത്തില്ലല്ലോ കൊച്ചമ്മ, അപ്പൊ അതിനെന്ത് ചെയ്യുന്നതാണ്? അതോ ഒന്നെങ്കിൽ ഫോൺ നശിപ്പിക്കണം, അല്ലാതെ ഇപ്പൊ അവളുടെ കയ്യിൽ നിന്ന് പാസ്വേഡ് മേടിച്ചിട്ട് ഇനിയിപ്പൊ നമുക്ക് വീഡിയോസ് ഒന്നും നശിപ്പിക്കാൻ പറ്റില്ലോ. നീ ആ ഫോൺ ആദ്യം എങ്ങനെയൊന്ന് അടിച്ചു മാറ്റാൻ നോക്കാൻ പറയാണ്. അങ്ങനെ നമ്മുടെ വേലക്കാരി അതിനുള്ള തന്ത്രങ്ങളൊക്കെ മെനഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൈകുന്നേരമായി. ആദർശാണെങ്കിൽ വേണിയും കൊണ്ട് പുറത്തു പോകാന്നൊക്കെ പറഞ്ഞിട്ടിരുന്നായിരുന്നു. ശിവരഞ്ജിനി വന്നോടെ എല്ലാ പ്ലാനുകളും പദ്ധതികളും പൊളിഞ്ഞു. അങ്ങനെ എന്ത് ചെയ്യുവാണ്, വൈകുന്നേരം ആയപ്പോഴാണ് ആദർശ് വീട്ടിലേക്ക് ചെല്ലുന്നത്. വേണി ആകപ്പാടെ കലി പൂണ്ട് നിൽക്കുമായിരുന്നു. അപ്പോഴാ ശരിക്കും പറഞ്ഞാൽ ആദർശ് ഓർക്കുന്നത് തന്നെ. ഇടയ്ക്ക് വേണി ഒന്ന് വിളിച്ചെങ്കിൽ പോലും കോള് പോലും ആദർശ് എടുത്തില്ലായിരുന്നു. അപ്പൊ അതിന്റെ ദേഷ്യത്തിൽ നിൽക്കുമായിരുന്നു. അങ്ങനെ ആദർശ് വീട്ടിലേക്ക് ചെല്ലി ചെന്ന് കഴിയുമ്പോഴത്തേനും വേണി ഭയങ്കരമായിട്ട് കിടന്ന് ദേഷ്യപ്പെടുന്നുണ്ട് ആദർശിനോട്, നേരത്തെ വരാന്ന് പറഞ്ഞ് വരാത്തേന്. പിന്നീട് ആദർശ് സോപ്പിടാൻ നോക്കുന്നുണ്ടെങ്കിലും വേണി അതിലൊന്നും മയങ്ങിയില്ല. അവസാനം പറഞ്ഞു, ഇന്നൊരു പുതിയ ട്രെയിനിങ് വന്നിട്ടുണ്ടായിരുന്നു, അപ്പൊ എന്റെ ചുമതലയായിരുന്നു അവർക്ക് ട്രെയിനിങ് കൊടുക്കാന്നുള്ളത്, അതുകൊണ്ടാണ് എനിക്ക് ഉച്ച കഴിഞ്ഞ് ലീവ് എടുക്കാൻ പറ്റാത്തെ, എന്നോട് ക്ഷമിക്കുക, ഇതിനോട് കേട് തീർത്ത് നമുക്ക് നാളെ പോകാന്നൊക്കെ പറഞ്ഞ് വേണിയെ ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്. അതിന്റെ വിശേഷങ്ങൾ കൂടെ നാളെ നമ്മൾ കാണാൻ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വിശേഷമൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.